Trendy and customise collection, best in budget. Theyyampattil jewellery.
9 വർഷക്കാലത്തെ ഭരണ നേട്ടമായി ഒന്നും പറയാനില്ലാത്തതിനാലാണ് മുഖ്യമന്ത്രി വർഗീയത പറയുന്നതെന്ന് കോൺഗ്രസ് നേതാവ് രമേശ് ചെന്നിത്തല പറഞ്ഞു. വെൽഫെയർ പാർട്ടിയുടെ പിന്തുണ സ്വീകരിച്ചതിൽ UDFിൽ അഭിപ്രായ ഭിന്നത ഇല്ലെന്നും അദ്ദേഹം നിലമ്പൂരിൽ പറഞ്ഞു. 9 വർഷത്തെ ഭരണ നേട്ടമായി ഒന്നും പറയാൻ ഇല്ലാത്തതിനാൽ തെരഞ്ഞെടുപ്പ് യോഗങ്ങളിൽ മുഖ്യമന്ത്രി പച്ചയായ വർഗീയത പറയുന്നു. ഇത് ആപൽക്കരമാണ്. UDFിന്റെ വിജയം ഉറപ്പാണ്. ഇതിന്റെ പ്രതിഫലനമാണ് പ്രിയങ്ക ഗാന്ധിയുടെ പ്രചരണ യോഗങ്ങളിൽ കണ്ട വലിയ ജനക്കൂട്ടമെന്നും അദ്ദേഹം പറഞ്ഞു.
ഇടതുമുന്നണി പരാജയം സമ്മതിച്ചു കഴിഞ്ഞിരിക്കുക. മുഖ്യമന്ത്രിയുടെ കഴിഞ്ഞ 3 ദിവസത്തെ പര്യടനം ഈ പരാജയത്തിന്റെ സൂചനയാണ് നൽകുന്നത്. സാധാരണഗതിയിൽ ഒരു മുഖ്യമന്ത്രി പ്രചരണ രംഗത്ത് വന്നാൽ അദ്ദേഹം സർക്കാരിന്റെ നേട്ടങ്ങളെപ്പറ്റി വേണം പറയുവാൻ. സർക്കാർ കൈവരിച്ച നേട്ടങ്ങളെപ്പറ്റി പറയാൻ നിലമ്പൂരിലെ യോഗങ്ങളിലൊന്നും എന്തുകൊണ്ട് മുഖ്യമന്ത്രി തയ്യാറായില്ല? ഭരണ നേട്ടങ്ങൾ ഉണ്ടായിരുന്നെങ്കിൽ മുഖ്യമന്ത്രി അത് പറയുമായിരുന്നല്ലോ. അപ്പോൾ ഭരണപരാജയം മൂടിവെക്കാൻ വേണ്ടി വർഗീയമായ പ്രചരണമാണ് മുഖ്യമന്ത്രി സ്വീകരിച്ചത്. അത് വളരെ ദൗർഭാഗ്യകരമായി പോയി. തെരഞ്ഞെടുപ്പ് വരും പോകും, അതൊക്കെ സ്വാഭാവികമാണ്. പക്ഷെ കേരളത്തിലെ മുഖ്യമന്ത്രി ഒരു തെരഞ്ഞെടുപ്പിൽ ജനങ്ങളെ വർഗീയമായി ചേരിതിരിവുണ്ടാക്കുന്ന പ്രസംഗങ്ങൾ നടത്തുകയും പ്രസ്താവനകൾ ചെയ്യുകയും ചെയ്യുന്നത് ആപൽക്കരമായ ഒരു പ്രവണതയാണ്. അദ്ദേഹത്തിന് ഭരണ നേട്ടങ്ങളെ പറ്റി പറഞ്ഞ് ജനങ്ങളോട് വോട്ട് ചോദിക്കാനുള്ള അവകാശമുണ്ട്, ചെയ്യാമായിരുന്നു. അപ്പോൾ അത് ചെയ്യാതെ വർഗീയമായ ചേരിതിരിവുണ്ടാക്കുന്ന പ്രസംഗങ്ങൾ നടത്തിയത് കൊണ്ടൊന്നും നിലമ്പൂരിലെ ജനങ്ങളെ കബളിപ്പിക്കാനോ സാധ്യമല്ല. ഐക്യജനാധിപത്യ മുന്നണിയുടെ വിജയം സുനിശ്ചിതമായിരിക്കുന്നു എന്നത് ഇന്നലത്തെ പ്രിയങ്ക ഗാന്ധിയുടെ പര്യടനം തെളിയിച്ച കാര്യമാണ്. കോരിച്ചൊരിയുന്ന മഴയത്തും അഭൂതപൂർവമായ ജനക്കൂട്ടം പ്രിയങ്ക ഗാന്ധിയുടെ സമ്മേളനത്തിലും റോഡ് ഷോയിലും പങ്കെടുത്തത് വിജയം ഉറപ്പിക്കുന്ന ഒന്ന് തന്നെയാണ്. എനിക്ക് ചോദിക്കാനുള്ള, കഴിഞ്ഞ 10 വർഷമായി കേരളം ഭരിച്ചു മുടിച്ച ഇടതു മുന്നണിക്ക് ജനങ്ങൾ എങ്ങനെ വോട്ട് ചെയ്യണം? സർക്കാരിനെതിരായ ജനവികാരം വളരെ ശക്തമാണ്. ഏറ്റവും പ്രധാനപ്പെട്ട വിലക്കയറ്റമാണ്. ഇന്ന് വിലക്കയറ്റം സമീപകാലത്തൊന്നുമില്ലാത്ത നിലയിൽ ഉയർന്നുകൊണ്ടിരിക്കുന്നു. അതിഗുരുതരമായ വിലക്കയറ്റത്തെ നേരിടുന്ന കാര്യത്തിൽ സർക്കാർ പരാജയപ്പെട്ടിരിക്കുകയാണ്. ജനങ്ങളുടെ ജീവിതം കൂടുതൽ കൂടുതൽ ദുസ്സഹമായിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്. കേരളത്തിലെ വെളിച്ചെണ്ണ വില കിലോയ്ക്ക് 70 രൂപയുടെ വർധനവാണ് ഉണ്ടായിരിക്കുന്നത്. 70 രൂപ വെളിച്ചെണ്ണയുടെ വില. തേങ്ങയുടെ വില പിടിച്ചാൽ കിട്ടാത്ത നിലയിലാണ്. അരിവില 8 രൂപ മുതൽ 15 രൂപ വരെ വർദ്ധിച്ചിരിക്കുകയാണ്. നിത്യോപയോഗ സാധനങ്ങളുടെ വിലക്കയറ്റം കാരണം ജനങ്ങൾക്ക് ജീവിക്കാൻ കഴിയാത്ത അവസ്ഥ കേരളത്തിൽ സംജാതമാണ്. സാധാരണഗതിയിൽ വിലക്കയറ്റമുണ്ടായാൽ സർക്കാർ വിപണിയിൽ ഇടപെട്ടുകൊണ്ട് സാധനങ്ങൾ സബ്സിഡൈസ് ചെയ്ത് ജനങ്ങൾക്ക് നൽകുന്ന ഒരു പ്രവർത്തനം എല്ലാ ഗവൺമെന്റുകളും ചെയ്തു വരാറുണ്ട്. പക്ഷേ കേരളത്തിൽ വിപണിയിലുള്ള ഇടപെടൽ തീർത്തും ദുർബലമാണ്. മാവേലി സ്റ്റോറുകളിലോ ന്യായവില ഡിപ്പോകളിലോ സാധനങ്ങൾ കിട്ടാത്ത അവസ്ഥയുണ്ട്.
ഇന്ന് ഇന്ത്യയിൽ വിലക്കയറ്റം ഗണ്യമായി കുറയുമ്പോഴും 2025 ഏപ്രിൽ മാസത്തിലെ കണക്കനുസരിച്ച് ഇന്ത്യയിലെ നാണയപ്പെരുപ്പം 3.16%. അതേസമയം ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ ഏറ്റവും കൂടുതൽ നാണയപ്പെരുപ്പം ഉള്ള സംസ്ഥാനം കേരളമാണ്.
PV അൻവറിന്റെ റോഡ് ഷോയിൽ വലിയ ജനപങ്കാളിത്തം ഉണ്ടായല്ലോ എന്ന ചോദ്യത്തിന് നിലമ്പൂരിൽ UDFും LDFും തമ്മിലാണ് മത്സരം എന്നായിരുന്നു മറുപടി.
നിലമ്പൂരടക്കമുള്ള ഈ മേഖല എന്നും വന്യമൃഗങ്ങളുടെ അക്രമങ്ങളുടെ കഥകളാണ് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. കേരളത്തിൽ എത്ര മനുഷ്യജീവനുകളാണ് നഷ്ടപ്പെട്ടത്? ഈ വന്യജീവി അക്രമങ്ങൾ തടയാൻ എന്തുകൊണ്ട് സംസ്ഥാന ഗവൺമെന്റ് നടപടി സ്വീകരിക്കുന്നില്ല? ഇപ്പോഴും ഈ തെരഞ്ഞെടുപ്പ് സമയത്ത് തന്നെ എത്ര പേർ മരിച്ചു? ഇത് കേരളത്തിന് ഒരു വലിയ ഗുരുതരമായ പ്രശ്നമായി മാറിയിരിക്കുന്നു. സംസ്ഥാന ഗവൺമെന്റ് ഇടപെടേണ്ട സമയങ്ങളിൽ ഇടപെടുന്നില്ല, കർഷകരെ രക്ഷിക്കാനുള്ള നടപടികൾ സ്വീകരിക്കുന്നില്ല. വന്യമൃഗ ശല്യം ഈ കേരളത്തിൽ വലിയ ശാപമായി മാറി കഴിഞ്ഞിരിക്കുകയാണ്. ഇത് പരിഹരിക്കാൻ ഒരു ഗവൺമെന്റ് ചില ഉത്തരവാദിത്വമില്ലേ? ആ ഉത്തരവാദിത്വം ഒന്നും നിറവേറ്റുന്നില്ല. അപ്പൊ ചുരുക്കത്തിൽ കഴിഞ്ഞ 10 വർഷത്തെ ഗവൺമെന്റിന്റെ ഭരണത്തിനെതിരായ, ദുർഭരണത്തിനെതിരായ വിധിയെഴുത്താണ് ജനങ്ങൾ നടത്താൻ പോകുന്നത്. ജനങ്ങൾ മടുത്തിരിക്കുന്നു. കേരളം ഒരു രാഷ്ട്രീയ ഭരണമാറ്റത്തിന് തയ്യാറെടുക്കുകയാണ്. ഒരു ഭരണമാറ്റത്തിന് വേണ്ടി തയ്യാറെടുക്കുന്ന കേരളത്തിലെ ജനങ്ങൾ നിലമ്പൂരിലെ ജനങ്ങളെയാണ് കാത്തിരിക്കുന്നത്. പ്രതീക്ഷയോടുകൂടി കേരള ജനത നോക്കിക്കാണുന്നത് നിലമ്പൂരിലെ ജനങ്ങളെയാണ്. 2026-ൽ ഒരു ഭരണമാറ്റം, ഒരു പുതിയ ഗവൺമെന്റ് ഉണ്ടാകാൻ വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പിലാണ് കേരള ജനത. അതിൻ്റെ ഏറ്റവും ആദ്യത്തെ പടിയായി നിലമ്പൂർ തെരഞ്ഞെടുപ്പിനെ നമ്മൾ കാണുന്നു. ജനങ്ങൾ ഒരുമിച്ച് നിന്നുകൊണ്ട്, മതേതര വിശ്വാസികളായി ജനങ്ങൾ ഒരുമിച്ച് നിന്നുകൊണ്ട് ഈ ഭരണ വൈകൃതത്തിനെതിരായി, ഭരണപരാജയങ്ങൾക്കെതിരായി, ഇടതുപക്ഷ മുന്നണി ഗവൺമെന്റിനെതിരായി അവരുടെ വിധിയെഴുത്ത് നടത്തണമെന്നാണ് ഞങ്ങളുടെ അഭ്യർത്ഥന.
നിലമ്പൂർ UDF കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ പന്തളം സുധാകരൻ, ജയതിലക് എന്നിവരും പങ്കെടുത്തു. News bureau, Malappuram.
എൻ്റെ കയ്യിലാണേ വലിയ ബഡ്ജറ്റും ഇല്ല. നിനക്ക് എവിടെയെങ്കിലും പരിചയമുണ്ടോ?
എനിക്ക് പരിചയമുണ്ട്.
അയ്യോ സാർ.
എനിക്ക് പരിചയമുണ്ടോ? ഈ പറഞ്ഞ ഡിസൈൻ ഏറ്റവും ബെസ്റ്റ് ആയിട്ട് നിങ്ങളുടെ ബഡ്ജറ്റ് ചെയ്തു തരുന്ന സ്ഥലം Theyyampattil jewellery.
ഉം?
Trendy and customise collection, best in budget. Theyyampattil പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല. ഹലോ, ആ കൺഫ്യൂഷൻ അങ്ങ് തീർന്നില്ലേ? പണി നടക്കട്ടെ.
Jewellery that tells your story. Theyyampattil jewellery.